നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വേദ ഒരു മുറിയെ കൊണ്ട് ഇങ്ങനെ കൈയൊക്കെ ബന്ധിച്ചിങ്ങനെ ഇട്ടിരിക്കുവാണ്. ഈ സമയത്ത് അങ്ങോട്ട് ഗുണ്ടാഭിലാഷ് വരുന്നുണ്ട്. അഭിലാഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, നിങ്ങളൊക്കെ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ആര് പറഞ്ഞിട്ടാ നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുന്നേ? മര്യാദക്ക് എന്നെ അഴിച്ചു വിട്ടണം, ഞാൻ ആരാ നിനക്കൊന്നും അറിയത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗുണ്ടാഭിലാഷ് ചുറ്റുമുള്ള തന്റെ ആ കൂട്ടുകാരെ നോക്കി ചിരിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, അടങ്ങി കിടക്കടി അവിടെ എന്ന് പറയണം. അതേ മര്യാദക്ക് എന്നെ അഴിച്ചു വിട്ടു. നിങ്ങൾ ആരൊക്കെയാളും ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നിനും ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയാം. എടി നീ എന്താ ഏതാന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെ നിങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ. നീ ആ വിക്രത്തിന്റെ ഭാര്യയല്ലേ? പിന്നെ അത് മാത്രല്ല, നിന്നെ ആരാ കൊണ്ടുവന്നേന്നുള്ള ഇപ്പൊ തന്നെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റും. നീ കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്യുക. നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ കിടന്ന് നിഗളിക്കണേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, ദേ നിനക്കറിയോ ഞാൻ ജസ്റ്റിസ് ശങ്കരനാരായണന്റെ മോളാന്ന് പറയണം. നിങ്ങ നീ ഏത് ജഡ്ജിയുടെ മോളാണെങ്കിലും ഞാൻ കോരി പുല്ലാന്ന് പറയണം. പിന്നെ നിന്റെ അഹങ്കാരത്തിനുള്ള പണി എപ്പം നിനക്ക് കിട്ടാൻ പോന്നേ? നിന്നെ വെച്ച് അങ്ങോട്ട് കളി കളിക്കാൻ പോവാടി. നീ അവിടെ അടങ്ങിക്കിടക്കാനൊക്കെ പറയണം. വേദയ്ക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് അഭിലാഷ് പറഞ്ഞു, ദേ ഇവളുടെ മേലെ എപ്പോഴും കണ്ണ് വേണം, വിളഞ്ഞ് വിത്താന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് അങ്ങോട്ടേക്ക് ഫോൺ എടുത്തോണ്ടും അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് നേരെ വാസവനെ വിളിക്കുന്നേ. വാസവനെ വിളിച്ചിട്ടുണ്ട്, സാറേ സംഗതികളൊക്കെ സെറ്റപ്പാ, അവളെ ഇവിടെ കൊണ്ടുവന്ന് ബന്ദിയാക്കിയിട്ടുണ്ടെന്ന് പറയണം. ഉം ശരി ശരി, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് എത്തിയേക്കാന്ന് പറയണം. അങ്ങനെ വാസവനോട് കോള് കട്ട് ചെയ്തു. കാരണം വാസവന്റെ ഇതായിരുന്നു കൊട്ടേഷൻ ആയിരുന്നത്. കാരണം വേദയെ പിടികൂടുവാണെങ്കിൽ അതുവഴി വിക്രത്തെ അവിടെ എത്തിക്കാം, തന്റെ കാര്യങ്ങളൊക്കെ നടക്കും. ഇവളെ വെച്ച് അവനിട്ടൊരു പണി കൊടുക്കണം, രണ്ടിനെയും തീർത്ത് കളയണം. അതുപോലെ ആ ശങ്കരനാരായണായിട്ടുള്ള ഏറ്റവും വലിയ പണിയായിരിക്കണം ഇത്. അങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു വാസവന്റെ മനസ്സിൽ. തന്റെ മോനെ കിടത്തിയതുപോലെ തന്നെ അവനെ അവളെയും കൂടെ താൻ കിടത്തും എന്നൊക്കെയായിരുന്നു വാസവൻ വിചാരിച്ചുകൊണ്ടിരുന്നേ. ഈ സമയത്ത് വിക്രം മുറിയിലുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേനും വിക്രത്തിനുള്ള ചായയൊക്കെ ആയിട്ട് കമല ഇങ്ങോട്ടേക്ക് വരുവാണ്. കമല വന്നിട്ട് വിക്രത്തോട് സംസാരിക്കണ സമയത്ത് വിക്രമാണെങ്കിൽ അധികം മൈൻഡൊന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. കമല പറഞ്ഞു, എന്താടാ മോനെ, ഏ നീ എന്താ ആലോചിക്കണേ നിൽക്കും. ഏയ് ഒന്നുമില്ലമ്മേന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീജ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഇതുവരെ ആയിട്ടും അവള് വേദ വന്നിട്ടില്ലോ എന്ന് പറയണ. ആ സമയത്ത് കമല പറഞ്ഞു, അവള് ചിലപ്പോ എവിടെയെങ്കിലൊക്കെ കറങ്ങി തിരിഞ്ഞിട്ട് വരുവുള്ളായിരിക്കും എന്ന് പറയണ. അമ്മേ അങ്ങനെ അവള് വേദ താമസിക്കുന്നല്ലോ, ഫോണിലേക്ക് ഞാൻ വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നുമില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം ഓർത്ത്, ഏ ഇത് പിന്നെ എവിടെ പോയി? എവിടെ സാധാരണഗതിയിൽ എവിടെ ഇപ്പം വീട്ടിലാരെങ്കിലും പറഞ്ഞിട്ട് പോന്ന, ശ്രീജയോടോ അല്ലെങ്കിൽ മാഷിനോടെങ്കിലും പറഞ്ഞിട്ട് പോന്ന. പിന്നീട് കമല പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ, അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കാൻ പറയണം. അങ്ങനെ മാഷിന്റെ അടുത്തേക്ക് ശ്രീജ എന്നിട്ട് മാഷിനോട് ചോദിച്ചു, അല്ലച്ചാ വേദ എങ്ങനെ വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നെന്ന് ചോദിക്കും. എന്നെ വിളിച്ചില്ല. അല്ല നിങ്ങളല്ലേ പറഞ്ഞ കോടതിയിൽ നിന്ന് വേദ പോകുന്നുണ്ടെന്ന്. ആ കോടതിയിൽ നിന്ന് വേദ പോകുന്ന കണ്ടു, പക്ഷെ എങ്ങോട്ടാ ഏതാണെന്നൊന്നും അറിയത്തില്ല എന്ന് പറയണ. ഒരു ഓട്ടോറിക്ഷ കയറി അങ്ങോട്ട് പോകുന്നുണ്ടെന്ന് പറയണ. ഇതേടെ മാഷോർത്ത് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക, ഇനി വീട്ടിലേക്കായിരിക്കോ പോയിട്ടുണ്ടായിരിക്കാം. പിന്നീട് മാഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, അവൾ വേദയുടെ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്ക്. പിന്നീട് കമലോട് പറഞ്ഞു, കമലെ നീ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണ. കമല പറഞ്ഞു, പിന്നെ ഞാൻ ഇപ്പൊ എന്തിനാ വിളിക്കണേ, എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയണ. അവള് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് വരാനും അറിയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മാഷ് പറഞ്ഞു, എന്താ കമല നീ മനുഷ്യപ്പറ്റില്ലാതെ ഇങ്ങനെ പറയുന്നേ, അവളൊരു പെൺകുട്ടിയല്ലേ, അവൾക്ക് എന്തെങ്കിലും അപകടം എന്തെങ്കിലും സംഭവിച്ചെന്ന് ആര് കണ്ടെന്ന് പറയാ. പിന്നെ അപകടം സംഭവിക്കാനായിട്ട് അവൾക്കൊരാപത്ത് സംഭവിക്കാൻ പോകുന്നില്ല. അവൾക്ക് എല്ലാവരുടെയും മുന്നിൽ പിടിച്ചിരിക്കാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ അവൾ ഒറ്റയാൾ പോരാട്ടം നടത്തിയത്. എന്റെ മോനെതിരെ മൊഴി കൊടുക്കാനായിട്ട് ഇത്ര ആൾക്കാർ പറഞ്ഞിട്ട് അനുസരിക്കായിരുന്നേ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീട്ടിലെ വിക്രത്തിന്റെ ഭാര്യ അവള്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ സമാധാനം പറയേണ്ട നമ്മളും കൂടെയാണ്. ആ ഒരു ചിന്ത മനസ്സിൽ എപ്പോഴും വേണമെന്ന് പറയണം. പിന്നീട് മാഷ് പറഞ്ഞു, നിനക്ക് പറ്റില്ല ഒരു കാര്യം ചെയ്യ്, നിങ്ങളായിട്ട് ഞാൻ വിളിക്കാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, അമ്മേ ഞാൻ വിളിച്ചു ചോദിക്കാം, അമ്മേ നമ്പർ തന്നാ മതി എന്ന് പറയണം. അങ്ങനെ കമല നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോ തന്നെ ശ്രീജ വിളിക്കുവാണ്. ശ്രീജ നേരെ സാവിത്രിയമ്മേനെ വിളിക്കുന്നത്. സാവിത്രിയച്ചമ്മേനെ വിളിച്ചിട്ട് വേദ അവിടെ വന്നതെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടി സാവിത്രിയച്ചമ്മ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു, വന്നു കഴിഞ്ഞിട്ട് അപ്പം തന്നെ പോയെന്ന് പറയണം. പോയോന്ന് ചോദിക്കും. പോയെന്ന് പറയാ. എന്താ ശ്രീജ എന്ന് ചോദിക്കണം. അത് പിന്നെ ഇതുവരെയായിട്ട് ഇവിടെ എത്തിയിട്ടില്ല, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയച്ചമ്മയ്ക്ക് ടെൻഷൻ, ഇനിയിപ്പോ അവള് മറ്റാരെങ്കിലും കാണാൻ പോയോ? കാരണം ശങ്കരനാരായണനോട് വാശിക്കാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്, സത്യം കണ്ടെത്തുമെന്നും പറഞ്ഞാ പോയിരിക്കുന്നത്. അപ്പൊ എങ്ങോട്ടാ പോയത് എന്താണെന്നും അറിയത്തില്ല. ഈ സമയം സാവിത്രിയച്ഛൻ പറഞ്ഞു, അതെ അവൾ വന്നിട്ടില്ലേ വിളിച്ചു പറയണം കേട്ടോ, അവൾ എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല, ഞങ്ങളോടൊന്നും പറയാതെ പോയത്, ചായ കുടിച്ചിട്ട് പോകാനൊക്കെ പറഞ്ഞിട്ട് അതിനെ പോലും നിന്നില്ല എന്ന് പറയണം. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീജ പറഞ്ഞു, ഉം ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീജ കോള് കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും പത്മ വന്നിട്ട് സാവിത്രിയച്ഛമ്മയോട് ചോദിച്ചു, എന്താ എന്താ അമ്മേന്ന് ചോദിക്കണം. അത് പിന്നെ ശ്രീജയെ വിളിച്ചത്, വേദ എതിരായിട്ടും വീട്ടിലെത്തിയിട്ടെന്ന്. അയ്യോ പിന്നെ അവൾ എതിലെ പോയെന്ന് ചോദിക്കാം. എതിലെ പോയെന്ന് അറിയത്തില്ല എന്ന് പറയാണ്. ഒരു പക്ഷേങ്കില് ഇനിയിപ്പം വേറെ ആരെങ്കിലും കാണാൻ പോയോ? എനിക്ക് നല്ല ടെൻഷൻ തോന്നുന്നുണ്ട് പത്മേ, എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, മനസ്സിലൊരു ഭീതി തോന്നുവെന്ന് പറയണ. അമ്മ ടെൻഷൻ അടിക്കാതിരിക്കുക, നമുക്ക് നോക്കാന്ന് പറയണ. കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്നുകൂടെ വിളിച്ചു നോക്കാം, അവള് ചിലപ്പോൾ അയാളുടെ ഫ്രണ്ട്സിന്റെ അടുത്തേനും പോയിട്ടുണ്ടെന്ന് അറിയത്തില്ലോ, ചിലപ്പോൾ അതിനുശേഷം ചെല്ലാനായിരിക്കും എന്ന് പറയണം. ഈ സമയം സമയം പോയിക്കൊണ്ടിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പത്തിനും വേദയുടെ അടുത്തേക്ക് വാസവൻ വരുവാണ്. അങ്ങനെ വാസവൻ വന്ന് കഴിഞ്ഞപ്പത്തിനും ഗുണ്ടാഭിലാഷ് പറഞ്ഞു അവളകത്തുണ്ടെന്ന് പറയണ. അങ്ങനെ വാസവനും വാസവന്റെ ശിങ്കിടികളും അങ്ങോട്ടേക്ക് വരുവാ. പിന്നീട് വേദ ഇങ്ങോട്ട് ചോദിച്ചു, ആഹാ ഇത് കൊള്ളാലോ, എടാ ഇതെന്ത് പരിപാടിയാടാ നീ കാണിച്ചത്? ഏ അയ്യോ മോളുടെ കയ്യും കാലും ഒക്കെ കെട്ടിയിട്ടിരിക്കുവാണല്ലോ എന്ന് പറയണം. വേദയ്ക്ക് കാര്യം മനസ്സിലായി. പിന്നീട് തന്നെ കളിയാക്കുവാന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ വേദ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി. വാസവൻ വന്നിട്ട് പറഞ്ഞു, നീ എന്താടി പെണ്ണെ കരുതിയത്?
ഒരു ഫോണും ഒക്കെ എടുത്ത് വെച്ച് എന്നെ വലിയ ഭീഷണിപ്പെടുത്തിയായിരുന്നല്ലോ, എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. എന്നിട്ട് എന്തായി? ആണ്ട കിടക്കണു. ശരിക്കും പറഞ്ഞാൽ നിന്നെ ടാർഗറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച അവനെയാണ്, ആ വിക്രത്തിനെ, നിന്റെ ഭർത്താവെന്ന് പറയുന്നവനെ. നിന്നെ ഇവിടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വരൂന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ നിന്റെ അച്ഛനെന്ന് പറയുന്ന അയാളുണ്ടല്ലോ, അയാളാണ് ഇതിന്റെ എല്ലാം പിന്നില്. അപ്പൊ അയാൾക്കൂട്ട് ഞാനൊരു പണി കൊടുക്കണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വാസുവിനോട് വേദ പറഞ്ഞു, ദേ നിങ്ങൾ മര്യാദ മര്യാദയല്ലേ കാണിക്കണേ, നിങ്ങളല്ലേ പറഞ്ഞേ മൊഴി കൊടുക്കുവാണെങ്കിൽ വെറുതെ വിടുമെന്നൊക്കെ. എടി ജയിക്കാൻ വേണ്ടി അങ്ങനെ പലതും പറയും, പക്ഷെ ജയിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് അവനെ അകത്ത് കിട്ടണമായിരുന്നു, അകത്ത് വെച്ച് ഞാൻ അവനെ തീർക്കാനാ തീരുമാനിച്ചിരുന്നേ, പക്ഷെ അത് സാധിച്ചില്ല. അപ്പൊ എനിക്ക് അവനിനി പുറത്ത് വെച്ച് തീർക്കണം. പക്ഷേ ഇപ്പോഴങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവന് ചുറ്റും ശ്രീനിവാസന്റെ ഗുണ്ടകൾ കാണും. അതുകൊണ്ട് അങ്ങനെ ചെന്ന് കയറി കൊടുക്കാൻ പറ്റില്ല. അവനെ ഇവിടേക്ക് ഞാൻ വിളിച്ചു വരുത്തും, ഈ തട്ടകത്തിലേക്ക് അവൻ ഇവിടേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ദേ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ അത് നടക്കില്ല, വിക്രത്തിന് നിനക്ക് ഒന്ന് തൊടാൻ പോലും പറ്റില്ല എന്ന് പറയണം. ധൈര്യമുണ്ടെങ്കിൽ ചുണയുണ്ടോ ഏതെങ്കിലും ആൺകുട്ടികളോട് ചെന്ന് വിക്രത്തെ നേർക്കുനേരം മുട്ടാൻ പറയണം. ഇത് കേട്ട് ഞാൻ വാസം പറഞ്ഞു, എടി പെണ്ണേ, നീ ചെറുപ്പമാണ്, നിനക്കൊന്നും അറിയത്തില്ല, ഒരു ലോകപരിചയമില്ല, ഈ വാസവൻ കണ്ടത്ര ലോകവും നീ കണ്ടിട്ടില്ല, അതുകൊണ്ട് അവിടെ അടങ്ങിക്കിടക്കടി. നിന്റെ നാക്കുണ്ടല്ലോ, ഈ അവസ്ഥയിൽ നിന്റെ നാക്ക് അതെനിക്ക് പിഴുതെടുക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഉണ്ടല്ലോ ഇപ്പൊ നീ അവിടെ കിടക്ക്, നിന്റെ അവസാന ശ്വാസം വരെ നീ ഇവിടെ കിടക്കണം, നീ ഇവിടെ കിടന്ന് നരയിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നല്ല സങ്കടവും ദേഷ്യം വന്ന് വേദയ്ക്ക്. വേദ പറഞ്ഞു, ഹും, നിങ്ങൾക്ക് ഇങ്ങനെയല്ലേ കൊണ്ടുവന്ന് ഇടാൻ പറ്റുള്ളൂ, ചോണയുണ്ടെങ്കിൽ ഏ എന്നെ അഴിച്ചു വിട്ടിട്ട് സംസാരിക്കാൻ പറയണം. നീ എന്ത് ചെയ്യൂടി, അഴിച്ചു വിട്ടാലും നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഈ കാടിനുള്ള വീടാടി, നീ ഓടിയാലേ എവിടം വരെ ഓടും, നിനക്ക് ഓടാനൊന്നും പറ്റില്ല എന്ന് പറയണം. പിന്നീട് ഗുണ്ടാഭിലാഷിനോട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഇവളെ നന്നായിട്ട് അങ്ങോട്ട് അവശയാക്കിയാലേ ഇവള് കുറച്ചൊക്കെ കിടന്ന് തുള്ളും, ആ അത്ത തുള്ളല് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ അവശയായി കഴിയുമ്പോൾ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ നിങ്ങളങ്ങോട്ട് ചെയ്തു. പിന്നെ ഒരിറ്റ് ശ്വാസം ബാക്കി ഇട്ടിരിക്കണം, കാരണം എനിക്ക് ഇടയ്ക്കൊന്ന് കാണാനുള്ളതാണ്. അതിനുള്ളിൽ തന്നെ അവൻ നമ്മുടെ തട്ടകത്തിലേക്ക് എത്തും, അവനെ കൂടെ നമുക്ക് തീർക്കാം, രണ്ടെണ്ണത്തിനെ തീർക്കാന്ന് പറയണം. കാരണം അവനുള്ള ഇത് കൊടുക്കുവാണ് ഗുണ്ടാഭിലാഷിനുള്ള. കാരണം വേദയെ കെട്ടിയിട്ട് തന്നെ വേദ ഇല്ലാതാക്കാനായിട്ടാ. പിന്നെ വിക്രം വന്നു കഴിയുമ്പത്തേനും വിക്രത്തിനെ തീർക്കണം, വേദയെ നശിപ്പിക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ വേദയ്ക്ക് നല്ല ടെൻഷനായി. ഒരു പക്ഷെ വിക്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം വെറുതെ ഇരിക്കില്ല, വിക്രം തന്നെ രക്ഷിക്കാനായിട്ട് വരും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് വാസവൻ പറഞ്ഞു, പോട്ടേടി മോളെ, അപ്പൊ ഇനി നമുക്ക് ഭാഗ്യമുണ്ടെ കാണാം, അവനിങ്ങോട്ട് വന്നു കഴിയുമ്പോ ഞാനൊരു വരവും കൂടെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഗുണ്ടാഭിലാഷിന് കൊടുത്തിട്ടാണ് വാസവൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് വേദയ്ക്ക് നല്ല ടെൻഷനായി, എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും, ഫോൺ ഉണ്ടായിരുന്നെങ്കിലോ വിളിക്കുമെങ്കിലും ചെയ്യായിരുന്നു. വേദയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവാണ്. അപ്പൊ ഇവന്റെ പ്ലാനുകളും പദ്ധതി അതായിരുന്നു, വിക്രത്തിനെ ജയിലിൽ വെച്ച് തീർക്കാനായിട്ട്. പക്ഷെ അത് നടക്കാത്തതിന്റെ ദേഷ്യമാണ് തന്നോട് വന്ന് തീർത്തെ. തന്റെ അച്ഛനും ഇതിനകത്ത് കൂട്ടണമെന്ന് ഇയാൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് അതൊക്കെ ഓർത്ത് വേദയ്ക്ക് സഹിച്ചില്ല. പിന്നീട് വിക്രമാണെങ്കിൽ ആ പടെ വല്ലാത്തൊരവസ്ഥ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജ വന്നിട്ട് പറഞ്ഞു, വിക്രം ഇങ്ങനെ എന്നിട്ട് കാര്യമില്ല, വേദ എതിരായിട്ടും വന്നിട്ടുമില്ലല്ലോ, സമയം പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയാണ്. വിക്രം പറഞ്ഞു, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാ, നീ ഒന്ന് പോയി അന്വേഷിക്ക് വിക്രം എന്ന് പറയാണ്. പിന്നീട് മാഷ് അങ്ങോട്ട് വന്നിട്ട് കമലയോട് പറഞ്ഞു, അതെ ഞാൻ എന്തായാലും കവല വരെ പോവാ, എവിടെ എന്താ വേദന അറിയത്തില്ലോ, വേദന കവല എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ അങ്ങനെ അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. വേദന ഫോണിലേക്ക് വിളിച്ചിട്ടാണ് കിട്ടുന്നുണ്ടായിരുന്നില്ല, രാവിലെ തൊട്ട് വിളിക്കുന്നുണ്ട്, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയണേ, അത് കിട്ടുന്നുമില്ല. അപ്പൊ അതിന്റെ എല്ലാവരും ടെൻഷനിലായിരുന്നു. പിന്നീട് മാഷ് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് വിക്രം ആലോചിക്കുക, അവളെ എല്ലോടെ ആയിരിക്കും പോയിട്ടുണ്ടായിരിക്കുക, ഇനി അപ്പൊ അവൾക്ക് വല്ല ആപത്തും സംഭവിച്ചിട്ടുണ്ടോ? ഈ സമയം ശ്രീജ വന്നിട്ട് പറഞ്ഞു, അന്ന് ഒരു ദിവസം വന്ന് ആ വാസവൻ വെല്ലുവിളിച്ചിട്ടൊക്കെയാ പോയത്, അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് വിക്രം, ഒരു പക്ഷെ വാസവന്റെ ഗുണ്ടകള് അവൾ എന്തേലും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കോ, അവളെ തട്ടിക്കൊണ്ടുപോകാൻ മറ്റോ ചെയ്തിട്ടുണ്ടോ? വിക്രം നീ ഒന്ന് പോയി അന്വേഷിക്കുക, നിനക്കാണെങ്കിൽ ഇങ്ങനെ കുറെ പിടിപാടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഒന്ന് പോയി അന്വേഷിക്കാനൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് പിന്നെ വീട്ടിൽ ഇരിക്കാൻ തോന്നിയില്ല. കാരണം എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവള് തന്റെ ഭാര്യയാണ്. അത് മാത്രമല്ല, ആ അവളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് അവൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വിക്രം വേദയെ അന്വേഷിച്ചിറങ്ങുവാണ്. എന്താണെങ്കിലും വേദ അന്വേഷിച്ചിറങ്ങി അവസാനം വേദ കണ്ടെത്തുക തന്നെ ചെയ്യും. ഗുണ്ടാഭിലാഷിനെ തട്ടിക്കൊണ്ടുപോയെന്നുള്ള വിവരങ്ങളൊക്കെ വിക്രം അറിയുക തന്നെ ചെയ്യും. അങ്ങനെ വേദയുടെ പ്രതീക്ഷ തെറ്റാ തെറ്റുന്നില്ല. കാരണം വേദയ്ക്കറിയാം താൻ ഏത് സാഹചര്യത്തിലാണെങ്കിലും തന്നെ രക്ഷിക്കാനായിട്ട് വിക്രം വരുമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ വിക്രം അവസാനം രക്ഷിക്കാൻ വരുക. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇനി വരുന്ന ഓരോ ദിവസങ്ങളും നമ്മളെ ത്രസിപ്പിക്കുന്ന നല്ല അടിപൊളി വിശേഷങ്ങളായിരിക്കും കാണാൻ പോകുന്നത്. വിക്രം വേദ ഒന്നാവുന്ന കാട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്നത് നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കാണുകയും ചെയ്ത പ്രൊമോയ്ക്കകത്ത്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു.